സിജോയും ശരണ്യയും ഗബ്രിയും വിചാരിച്ചത് ജിൻഡോ ഫിസിക്കലി ശരണ്യയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ജിന്റോയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുമെന്നാണ്. കൂടാതെ ഋഷിയും അപ്സരയും അവരെ സപ്പോർട്ട് ചെയ്ത് ജിന്റോയ്ക്കെതിരെ സംസാരിക്കുന്നുമുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും വിചാരിച്ചത് ലാലേട്ടൻ ജിന്റോയുടെ ചീട്ട് കീറിയെന്നാണ്. എന്നാൽ ഇതെല്ലാം ഫിസിക്കൽ ഗെയിമാണ്, പരിക്കുകൾ പറ്റാം, ഇനിയും മുന്നോട്ട് ഇതേപോലത്തെ ഫിസിക്കൽ ഗെയിമുകളാണ് വരാനിരിക്കുന്നത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടൻ പറഞ്ഞതിന് നമുക്ക് ഇങ്ങനെയും വ്യാഖ്യാനിക്കാം. ഫിസിക്കൽ ഗെയിം കളിക്കേണ്ടി വരും, എല്ലാം സഹിക്കാൻ പറ്റുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി, അല്ലാത്തവർക്ക് പോകാം എന്ന്. ശരിക്കും ജിന്റോയെ പുറത്താക്കാനുള്ള കരുക്കൾ നീക്കുന്നതിൽ സിജോയ്ക്കും പങ്കുണ്ട്. നമുക്കറിയാം, ഗബ്രി കിട്ടുന്ന അവസരങ്ങളെല്ലാം ജിന്റോയ്ക്ക് എതിരെ മാക്സിമം ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ ശരണ്യയുടെ മുടി ജിന്റോയാണ് വലിച്ചതെന്ന് മിക്കവരും ശക്തമായി പറയുന്നുണ്ടായിരുന്നു. കൂടാതെ ക്യാപ്റ്റനായ ശ്രീതുവും അതിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. ശേഷം ലാലേട്ടൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും ഉറപ്പാണോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞാണ് ലാലേട്ടൻ വീഡിയോ പ്ലേ ചെയ്തത്. വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ജിൻഡോ അല്ല മുടി പിടിച്ച് വലിച്ചതെന്ന്. വീഡിയോ കാണിക്കുമ്പോൾ ഗബ്രി താടിക്ക് കൈയും കൊടുത്ത് അമ്പരന്നിരിക്കുന്നതും കാണാം. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലാലേട്ടൻ ഇൻഡയറക്റ്റായിട്ട് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ്. അത് വേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ലൈവിൽ ജബ്രികൾ സംസാരിക്കുന്നതും കാണാം. ലാലേട്ടൻ വരട്ടെ, ജിന്റോയ്ക്ക് കണക്കിന് കിട്ടുമെന്ന്. എന്തായാലും കണക്കിന് കിട്ടാൻ പോകുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. ജാസ്മിനെ പൊരിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ജാസ്മിനെ ശിക്ഷയായിട്ട് യെല്ലോ കാർഡും ലാലേട്ടൻ നൽകുന്നുമുണ്ട്.